മായയിൽ പെട്ടുലയുന്ന മാനവർക്കൊക്കെ വിഷ്ണു മായയാം നിൻ അഭയങ്ങൾ എന്നും നിറയട്ടെ. കൂളിവാകാതനയനെ കാത്തരുളില്ലേ, സങ്കടങ്ങളിലുയലാടുമോരെന്റെ ജന്മം. ശൈവ വൈഷ്ണവ ശക്തി സംഗമ സന്നിധാനത്തിൽ സാഷ്ടാലാവണേങ്ങാട്ടുള്ള ശാസ്താ സന്നിധാനത്തിൽ സകല ദുരിത നിവാരണത്തിനു സമർപ്പിക്കുന്നേ, സങ്കടങ്ങളിലുയലാടുമോരെന്റെ ജന്മം. വിളിച്ചു പ്രാർത്ഥിക്കുന്നവർക്ക് ക്ഷിപ്രപ്രസാദിയായ ഈ മൂർത്തി നിന്ദിക്കുന്നവർക്ക് ക്ഷിപ്രകോപിയുമാണ്. കേരളത്തിലെ ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ പ്രചാരണം നേടിയ ഒരു മൂർത്തിയാണ് വിഷ്ണുമായ കുട്ടിച്ചാത്തൻ. മഹാദേവന്റെയും പാർവതി ദേവിയുടെയും പുത്രനാണ് എന്നതാണ് ഒരു വിശ്വാസം. അതുകൊണ്ട് വിഷ്ണുമായ ചാത്തന്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരിക്കൽ പരമശിവൻ വനത്തിൽ വേട്ടയാടാൻ പോയ സമയത്ത് ഒരു മധുരമായ ശബ്ദത്തോടു കൂടിയുള്ള ഒരു സ്വരമാധുര്യം കേൾക്കാൻ ഇടയുണ്ടായി. അങ്ങനെ ശബ്ദത്തിന്റെ ഉടമയെ തപ്പി പോയപ്പോഴാണ് കൂളിവാക എന്ന സുന്ദരിയായ സ്ത്രീയെ കണ്ടത്. കൂളിവാകയുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ച മഹാദേവൻ അവരോടൊത്ത് വേഴ്ചയ്ക്ക് ആഗ്രഹിച്ചു. പരമേശ്വരന്റെ ഈ ഉദ്ദേശം മനസ്സിലാക്കിയ കൂളിവാക ഭയങ്കരമായി ഭയപ്പെടുകയും മാത്രമല്ല തന്റെ ഇഷ്ടദേവിയായ പാർവതി ദേവിയിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു. കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ പാർവതി ദേവി കൂളിവാകയുടെ മുന്നിൽ പ്രത്യക്ഷയാവുകയും എന്നിട്ട് ഭയപ്പെടേണ്ടതില്ല എന്നും ഇത് കൂളിവാകയുടെ യോഗമാണ് എന്നും അവളെ പറഞ്ഞ് മനസ്സിലാക്കി. മാത്രവുമല്ല കൂളിവാക മുജ്ജന്മത്തിൽ പാർവതി ദേവിയുടെ തോഴിയാണ് എന്നും പാർവതി ദേവി അറിയാതെ ബാലഗണേശനെ മുലയൂട്ടുകയും ചെയ്തു എന്നുള്ളൊരു കഥയും പാർവതി ദേവി പറഞ്ഞു. ബാലഗണേശനെ തന്റെ തോഴി മുലയൂട്ടിയതറിഞ്ഞ കോപാകുലയായി പാർവതി ദേവി ആ തോഴിയെ അടുത്ത ജന്മത്തിൽ ചണ്ടാളകുലത്തിൽ ജനിക്കട്ടെ എന്നൊരു ശാപം നൽകുകയും ചെയ്തു. ശാപമേറ്റതിന്റെ ഭയത്താൽ പാർവതി ദേവിയുടെ കാൽക്കൽ വീണ അഭയം പ്രാപിക്കുകയാണ് ആ തോഴി. അങ്ങനെ ശാന്തയായ പാർവതി ദേവി ആ തോഴിക്ക് ഒരു ശാപമോക്ഷം നൽകുകയും ചെയ്തു. അടുത്ത ജന്മത്തിൽ നിനക്ക് മഹാദേവന്റെ തന്നെ ഒരു പുത്രനെ മുലയൂട്ടി വളർത്താനുള്ള ഒരു ഭാഗ്യം ലഭിക്കട്ടെ എന്നതായിരുന്നു ആ ശാപമോക്ഷം. ഈ മുജ്ജന്മ ചരിത്രം കൂളിവാകയോട് വിശദീകരിക്കുന്ന പാർവതി ദേവി കൂളിവാകയോട് പറയുകയാണ്, ഭയപ്പെടാതെ നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കോളൂ, എന്റെ തുണ നിന്റെ കൂടെ എന്നും ഉണ്ടാവും എന്നതായിരുന്നു പാർവതി ദേവിയുടെ വാഗ്ദാനം. അതിനുശേഷം പാർവതി ദേവി കൂളിവാകയുടെ രൂപത്തിൽ മഹാദേവന്റെ സമീപം പോവുകയും വീഴ്ചയിൽ ഏർപ്പെടുകയും ചെയ്തു. അതിൽ നാനൂറ് കുട്ടികൾ ഉണ്ടാവുകയും ചെയ്തു. അതിൽ മൂത്ത കുട്ടിയാണ് കരിങ്കുട്ടി. ഈ നാനൂറ് കുട്ടികളിൽ ഏറ്റവും ഇളയവനാണ് വിഷ്ണുമായ കുട്ടിച്ചാത്തൻ. ഇവരുടെ സംരക്ഷണത്തിനായി വിഷ്ണുമായ കുട്ടിച്ചാത്തന് പോത്തിനെയും കരിങ്കുട്ടിക്ക് കാളയും നൽകുകയും ചെയ്തു. തുടർന്ന് ഈ ചാത്തന്മാരെ രണ്ടുപേരെയും കൂളിവാകയെ ഏൽപ്പിക്കുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ പാർവതി ദേവിയും മഹാദേവനും ഇവർക്ക് രണ്ടുപേർക്കും പല അത്ഭുത സിദ്ധികളും പ്രദാനം ചെയ്തു. ചാത്തന്മാർ ഇരുവരും പലതരത്തിലുള്ള അത്ഭുത പ്രവർത്തികളിൽ ഏർപ്പെട്ടും സഹായങ്ങൾ ചെയ്തും ആ ഒരു കുലത്തിൽ ജീവിച്ചു വന്നു. അങ്ങനെ കുറച്ചു കാലങ്ങൾ കടന്നുപോയി. അങ്ങനെ വിഷ്ണുമായ ചാത്തന്റെ ഏഴാം വയസ്സ് പിറന്നാൾ സമയത്താണ് നാരദമുനി അവിടെ പ്രത്യക്ഷനാവുന്നത്. തുടർന്ന് തന്റെ അച്ഛനും അമ്മയും ആരാണ് എന്ന് വെളിപ്പെടുത്തുകയും തന്റെ ജന്മരഹസ്യം എന്താണെന്നുള്ള സത്യം വിഷ്ണുമായ ചാത്തനെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് കൈലാസത്ത് പോയി തന്റെ യഥാർത്ഥ മാതാപിതാക്കന്മാരായ പാർവതി പരമേശ്വരന്മാരുടെ ദർശനവും അനുഗ്രഹവും നേടാനായി വിഷ്ണുമായ ചാത്തനെ ഉപദേശിച്ചു. സത്യങ്ങൾ മനസ്സിലാക്കുന്ന വിഷ്ണുമായ ചാത്തൻ കൈലാസത്തിലെത്തി. അങ്ങനെ കൈലാസത്തിന്റെ കവാടത്തിന്റെ മുന്നിലായി നന്ദികേശൻ വിഷ്ണുമായ ചാത്തനെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വിഷ്ണുമായ ചാത്തൻ മായയിലൂടെ മഹാവിഷ്ണുവിന്റെ രൂപം പ്രാപിക്കുകയും അങ്ങനെ കൈലാസത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. തുടർന്ന് തന്റെ അച്ഛനമ്മമാരുടെ ദർശനവും അനുഗ്രഹവും പ്രാപ്തമാക്കി. മഹാവിഷ്ണുവിന്റെ രൂപത്തിൽ തന്റെ പുത്രനെ കണ്ട മഹാദേവന് ഏറെ സന്തോഷമാവുകയും മഹാവിഷ്ണുവിന്റെ രൂപം മായയാൽ സ്വീകരിച്ചത് കൊണ്ട് ചാത്തന് വിഷ്ണുമായ ചാത്തൻ എന്ന പേര് നൽകുകയും ചെയ്തു. മാത്രവുമല്ല, ചാത്തന്മാർക്ക് എല്ലാതരം ആയോധന വിദ്യകളും പ്രദാനം ചെയ്തു. എന്നിട്ട് ജലന്ധരൻ എന്ന അസുരനെ കൊല്ലാനുള്ള സൂത്രവിദ്യയും പ്രദാനം ചെയ്തു. അങ്ങനെ ചാത്തൻ ത്രിലോകം കീഴ്പ്പെടുത്തിയ ജലന്ധരനെ പോരിന് വിളിക്കുകയും സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രത്തിന്റെ രൂപം കൊണ്ട് ജലന്ധരനെ വധിക്കുകയും ചെയ്തു. തുടർന്ന് തന്റെ കുലത്തിലുള്ള ചെറുമനുഷ്യരുടെ കയ്യിൽ നിന്ന് തന്നെ പൂജയും നേദ്യവും ഒക്കെ സ്വീകരിച്ച് അവരുടെ കൂടെ കഴിയാനുള്ള തീരുമാനം വിഷ്ണുമായ ചാത്തൻ എടുക്കുകയും ചെയ്തു. ആവണങ്ങാട്ട് ശ്രീ വിഷ്ണുമായ ക്ഷേത്രം, പെരുങ്ങോട്ടുകര ശ്രീമൂലസ്ഥാനം, തിരുവഞ്ചൂർ പറന്തരയിൽ ശ്രീ വിഷ്ണുമായ ക്ഷേത്രം, കാനാഴിക്കാവ് വിഷ്ണുമായ ക്ഷേത്രം, തൃശൂർ ചെമ്പുക്കാവ് തിച്ചൻപള്ളി ദേവസ്ഥാനം, ആറ്റൂർ വിഷ്ണുമായ ക്ഷേത്രം, തിരുവനന്തപുരം നെട്ടയം പൊന്നമ്പലം ശ്രീ വിഷ്ണുമായ ക്ഷേത്രം എന്നിവയാണ് വിഷ്ണുമായ സ്വാമിയുടെ പ്രധാന ആരാധനാലയങ്ങൾ. വിളിച്ചു പ്രാർത്ഥിക്കുന്നവർക്ക് ക്ഷിപ്രപ്രസാദിയായ ഈ മൂർത്തി നിന്ദിക്കുന്നവർക്ക് ക്ഷിപ്രകോപിയുമാണ്. വിഷ്ണുമായ ചാത്തൻ സ്വാമിയുടെ ഐതിഹ്യ കഥ എല്ലാവർക്കും വ്യക്തമായി എന്ന് കരുതുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ ഈ വീഡിയോ ഞാൻ സമാപിക്കുന്നു. വീണ്ടും നമുക്ക് മറ്റു വീഡിയോയിലൂടെ കാണാം. So thank you all and see you in the next video. മായയിൽ പെട്ടുലയുന്ന മാനവർക്കൊക്കെ വിഷ്ണു മായയാം നിൻ അഭയങ്ങൾ എന്നും നിറയട്ടെ. കൂളിവാകാ തനയനെ കാത്തരുളില്ലേ, സങ്കടങ്ങളിലുയലാടുമോരെന്റെ ജന്മം. ശൈവ വൈഷ്ണവ ശക്തി സംഗമ സന്നിധാനത്തിൽ സാഷ്ടാലാവണേങ്ങാട്ടുള്ള ശാസ്താ സന്നിധാനത്തിൽ സകല ദുരിത നിവാരണത്തിനു സമർപ്പിക്കുന്നേ സങ്കടങ്ങളിലോയലാടുമോരെൻ്റെ ജന്മം.